പ്രസംഗിക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ട്. ഒരു സ്വാഗതം പറയാൻ, ഒരു നന്ദി പറയാൻ, ചിലപ്പോൾ അധ്യക്ഷനാവാൻ, ചിലപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ, ഇതിനൊക്കെ നമുക്ക് അവസരം കിട്ടും. ചിലപ്പോൾ ഒരു യാത്രയയപ്പ്, ചിലപ്പോൾ ഒരു അനുശോചന പ്രസംഗം, അങ്ങനെ നമുക്കൊക്കെ പലപ്പോഴും പ്രസംഗിക്കാനുള്ള അവസരമുണ്ട്. പക്ഷെ പലപ്പോഴും ഒരു പരിശീലനം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു സഭാകമ്പം. അപ്പോൾ നമ്മൾ ഉൾവലിയും, നമ്മൾ പിന്മാറും. പ്രസംഗം ശരിക്ക് പഠിക്കുകയല്ല, പ്രസംഗം പരിശീലിക്കുകയാണ്. പ്രസംഗിച്ച് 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 പ്രസംഗം പഠിക്കണം. സംസാരം സംസാരിച്ച് പഠിക്കണം എന്നാ പറയാറ്. അതുപോലെ പ്രസംഗം പ്രസംഗിച്ച് പഠിക്കണം. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരാളും പ്രഭാഷകനാവില്ല. നിരന്തരമായ പരിശീലനം, അതിനുള്ള ഒരു അവസരമാണ് ഇവിടെ ബ്രൈറ്റ് അക്കാദമിയിൽ. ഇവിടെ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും അതുപോലെ മറ്റ് ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ ക്ലാസ്സുണ്ട്. പിന്നെ ക്യാമ്പുകളുണ്ട്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇവിടെ താമസിച്ച് പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി നിരന്തരമായി പരിശീലിച്ചുകൊണ്ട് ഈ ഒരു കഴിവിനെ നമ്മൾ പരിപോഷിപ്പിക്കുക. എല്ലാവർക്കും നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ഞാൻ ആശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രസംഗം പോലെ തന്നെ പ്രധാനമുള്ളൊരു കാര്യമാണ് പാട്ട്. പാട്ട് പാടാൻ കഴിവുള്ള ആളുകളുണ്ടാവും. അവർക്ക് പാടി പരിശീലിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. ചിലപ്പോൾ നമ്മളെ പ്രസംഗത്തിൽ രണ്ടുപേരി കവിത, രണ്ടുപേരി പാട്ടൊക്കെ നമുക്ക് അത് പ്രസംഗം ഹൃദ്യമാവാൻ ആവശ്യമാണ്. അപ്പോൾ അതിനൊരു പരിശീലനം. നമ്മളൊന്നും വലിയ പ്രഭാഷകരോ അല്ലെങ്കിൽ പാട്ടുകാരോ ഒന്നുമല്ല. നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ പറഞ്ഞ് പഠിക്കുകയാണ്, നമ്മൾ പാടി പഠിക്കുകയാണ്. പാടാൻ ഞാൻ ഗായകനല്ല, പറയാൻ ഞാൻ കാതികനല്ല, എന്നാലും മനസ്സിൻ വേദന പാടുകയാണ്. മണ്ണിൽ യത്തീമായി തീർന്നവനിന്ന് കേഴുകയാണ്. നമ്മൾ പാട്ടുകാരൊന്നുമല്ല, നമ്മൾ പ്രഭാഷകരുമല്ല. നമ്മൾ നമ്മുടെ മനസ്സിലെ ആഗ്രഹം, പാടാനുള്ള പ്രസംഗിക്കാനുള്ള ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മൾ പരിശീലിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കല പാടാൻ, പ്രസംഗിക്കാൻ, അതുപോലെ പെരുമാറാൻ, ഇതിനൊക്കെ നമ്മൾ പഠിക്കുക. അത് എല്ലാവർക്കും ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് ആവശ്യമാണ്. ഇവിടെ പ്രായഭേദമന്യേ കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്ന എല്ലാവർക്കും ബ്രൈറ്റ് അക്കാദമിയിലേക്ക് സ്വാഗതം. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. See you next day. Bye.